ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 42-ാം വാക്യം. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവ സ്നേഹം ഇല്ല. വളരെ വിഷമത്തോടുകൂടി എൻ്റെ ദൈവം പറയുന്ന കാര്യം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല. വളരെ വിഷമത്തോടുകൂടി ഈശോ പറയുന്ന കേട്ടോ. ഈശോ ഇത് നമ്മളെ നോക്കി പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ട് എന്ന് ഒരു 100 പ്രാവശ്യം ഞാൻ പറയും. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്, എനിക്ക് എൻ്റെ ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളിത് പറയാറുണ്ട്. എന്നാൽ എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് എൻ്റെ വാക്കുകളിൽ ബാഹ്യമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോ ഒരിക്കലും എൻ്റെ ബാഹ്യമായ പ്രവൃത്തികളിലേക്ക് മാത്രം നോക്കത്തില്ല കേട്ടോ. അത് വേണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം നോക്കുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ഹൃദയം എവിടാ? എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ ദൈവം നോക്കുന്നത്. ഹൃദയം കൊണ്ട് എൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് എൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതോ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ പ്രാർത്ഥിക്കുന്നവനായിട്ട്, പള്ളിയിൽ പോകുന്നവരായിട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവരായിട്ട് കാണിക്കുന്ന ഒരു വ്യക്തിയാണോ? ആണെങ്കിൽ ദൈവം എന്നെയും നോക്കി ഇത് തന്നെ പറയും, മോനെ ദേ നിന്നെ എനിക്കറിയാം, നിനക്ക് ദൈവസ്നേഹമില്ല എന്ന് പറയേണ്ടതായിട്ട് വരും. ഒരിക്കലും ആ ഒരു സാഹചര്യം ഉണ്ടാക്കരുതേ എന്നാണ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. എൻ്റെ ദൈവത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ പറയുന്ന കണക്കല്ല കേട്ടോ, എൻ്റെ ദൈവത്തിൻ്റെ മുൻപിലായിരുന്നുകൊണ്ട് ഒന്ന് ആത്മശോധന ചെയ്യാൻ പറ്റണം. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവമുണ്ടോ? ദൈവത്തെ കൊണ്ടാണോ എൻ്റെ ഹൃദയം ഞാൻ നിറച്ചിരിക്കുന്നത്? ബാഹ്യമായിട്ട് മാത്രം പറയുമ്പോൾ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അതോ ഹൃദയം കൊണ്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? നാളെ എൻ്റെ ദൈവം എൻ്റെ ഹൃദയം നോക്കുമ്പോൾ അവനൊരിക്കലും ഈ ഒരു കാര്യം എന്നെക്കുറിച്ച് പറയാനായിട്ട് ഇടയാവരുത്. മറ്റുള്ളവരെ കുറിച്ച് എന്ത് വേണേ പറഞ്ഞോട്ടെ, എന്നെക്കുറിച്ച് എൻ്റെ ദൈവം ഒരിക്കലും പറയരുത്. നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്നൊരു വാക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാനായിട്ട് ഇടയാവരുത്. മറിച്ച് ദൈവം പറയണം എന്നെക്കുറിച്ച്, ഇതേ നീ എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട് എന്ന്, നിന്റെ ഹൃദയത്തിൽ മുഴുവൻ ഞാനാണ് എന്ന് എൻ്റെ ദൈവം എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരും. എൻ്റെ ജീവിതം നന്മ നിറഞ്ഞതായിട്ട്, സന്തോഷം നിറഞ്ഞതായിട്ട് തീരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. വാക്കുകളിൽ മാത്രം സ്നേഹിക്കാതെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുവാനായിട്ട്, ഹൃദയത്തിൽ ദൈവത്തെ നിറയ്ക്കുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.